കൊച്ചിയിൽ കോൺഗ്രസ് നേതാക്കളുടെ നിർണായക കൂടിയാലോചന നടക്കുന്നുണ്ട്. യുഡിഎഫിലെ സീറ്റ് വിഭജനമാണ് പ്രധാന അജണ്ട. KC Venugopal, Deepa Das Munshi, VD Satheesan, Sunny Joseph തുടങ്ങിയവരാണ് യോഗത്തിനെത്തിയിട്ടുള്ളത്. നാളെ KPCC ഭാരവാഹി യോഗം നടക്കാനിരിക്കെയാണ് നേതാക്കളുടെ കൂടിക്കാഴ്ച. MK Shukkur വിശദാംശങ്ങൾ നൽകും. ഷുക്കൂർ, എത്ര കണ്ട് നിർണായകമായൊരു കൂടിക്കാഴ്ചയാണിത്? സീറ്റ് വിഭജനം തന്നെയാണോ പ്രധാനപ്പെട്ട അജണ്ട? ഈ യോഗത്തോടുകൂടി സീറ്റ് വിഭജന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുമെന്ന് കരുതാൻ കഴിയുന്നുണ്ടോ?
സൈഫുദ്ദീൻ, ഇന്ന് എറണാകുളത്ത് KPCCയുടെ ഭാരവാഹി യോഗവും ഒപ്പം തന്നെ UDFിലെ ഉഭയകക്ഷി ചർച്ചയും നിശ്ചയിച്ചിരുന്നതാണ്. അതിൽ KPCC ഭാരവാഹി യോഗം നാളെ തിരുവനന്തപുരത്ത് നടത്താനായി പിന്നീട് മാറ്റി. പിന്നീട് ഇപ്പോൾ UDFിലെ ഉഭയകക്ഷി ചർച്ചകളാണ് ഇന്നിപ്പോൾ എറണാകുളത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇന്നിപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ഒരു അനൌദ്യോഗിക കൂടിയാലോചന ആരംഭിച്ചത്. അല്പം മുമ്പ് AICC general secretary Deepa Das Munshi, ഒപ്പം തന്നെ KC Venugopal, Ramesh Chennithala, VD Satheesan, Sunny Joseph, Adoor Prakash, AP Anilkumar തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ ഗസ്റ്റ് ഹൗസിലെത്തി കൂടിയാലോചന ആരംഭിച്ചു. അതിൽ പ്രധാനമായും ഇവർ ചർച്ച ചെയ്യുന്ന വിഷയം UDFിലെ സീറ്റ് വിഭജനം ഇനിയും പൂർത്തിയായിട്ടില്ല. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് നിലവിൽ 10 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. 4 സീറ്റിൽ കഴിച്ച് ബാക്കിയുള്ള 6 സീറ്റുകൾ അവരിൽ നിന്ന് തിരിച്ചെടുക്കണം എന്നൊരു അഭിപ്രായം കോൺഗ്രസിൽ വളരെ ശക്തമാണ്. എന്നാൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ആവട്ടെ ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കാനാവില്ല എന്ന നിലപാടിൽ തുടരുന്നു. തിരുവമ്പാടി അടക്കമുള്ള സീറ്റുകൾ വെച്ചുമാറണമെന്ന ആവശ്യം കോൺഗ്രസിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗിലും ഒരു തീരുമാനമാകാതെ കിടക്കുന്നു. ആ അർത്ഥത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. ഒപ്പം തന്നെ നാളെ KPCC ഭാരവാഹി യോഗം ചേരുമ്പോൾ എന്തായിരിക്കണം അടുത്ത UDF യോഗത്തിന് മുൻപുള്ള ഒരു തീരുമാനം, ഒരു വ്യവസ്ഥ എന്നതിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതെല്ലാം കൂടി ചേർത്താണ് ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഗസ്റ്റ് ഹൗസിൽ യോഗം ചേരുന്നത്. ഒപ്പം തന്നെ UDFിലെ പ്രധാനപ്പെട്ട ചില കക്ഷികളുമായി ഉഭയകക്ഷി ചർച്ചകളും സമാന്തരമായി ഇന്ന് തന്നെ കൊച്ചിയിൽ നടക്കും.